ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മൈജിയിലാണ് കേട്ടോ. നമ്മുടെ മൈജി ഫ്യൂച്ചർ ഫറോക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വില കുറവിലൊക്കെ എല്ലാ സാധനങ്ങളും, നമ്മുടെ ഹോം അപ്ലയൻസസും പിന്നെ എന്താ പറയുക, നമ്മുടെ മൊബൈൽസ്, അങ്ങനെയുള്ള ആക്സസറീസ്, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ സർവീസ് ചെയ്യുന്നതും ഒക്കെ നല്ല, എന്താ പറയുക, പൈസ വളരെ കുറവാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, മൈജിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കത് വീഡിയോ കാണാം.
മൈജി സ്റ്റോറുകളിൽ നിന്നായി, അങ്ങോളം ഇങ്ങോളമുള്ള മൈജി ഫ്യൂച്ചറിൽ നിന്നായി പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുത്ത ഭാഗ്യശാലിയാണ് ഇവിടുന്ന് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുത്ത ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസാണ് ലഭിക്കുന്നത്. കൂടാതെ ഒരു ഗോൾഡ് കോയിൻ ഉണ്ട്, TV, washing machine, refrigerator ഉണ്ട്. ആദ്യത്തെ 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസിനുള്ള അർഹനായിട്ടുള്ള ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നു. ഓക്കെ, നമ്മുടെ ആദ്യത്തെ വിന്നറെ ഇവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മൈജി ഫ്യൂച്ചറിൽ നിന്നായി പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൻ്റെ എക്സ്മാസ് സെയിലിൻ്റെ ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ കൂപ്പണിൽ നിന്നും തിരഞ്ഞെടുത്ത ഭാഗ്യശാലിയാണ് ഇവിടുന്ന് പ്രഖ്യാപിക്കുന്നത്. ലഭിച്ചിരിക്കുന്നത് മൊബൈൽ നമ്പർ 97. എക്സ്മാസ് സെയിലിൻ്റെ ഭാഗമായി പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കാണ് ഈ അവസരമുള്ളത്. രണ്ടാമത്തെ സമ്മാനത്തിന് അർഹനായിട്ടുള്ളത് അഭയദാസ് കെ. ഈ കസ്റ്റമറാണ് ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാജുലേഷൻ, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മൊബൈൽ നമ്പർ 8606225937, 8606225937. എല്ലാവിധ ഭാവങ്ങളും.
ഞാൻ പറയുന്നത്.
സന്തോഷമായി. എന്താ മൈജിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നല്ല ഷോപ്പാണ്.
ഓക്കെ, ഈ ഒരു ചടങ്ങിലേക്ക് എത്തിയ പ്രിയപ്പെട്ട ചെയർമാൻ സർ ബഹുമാനപ്പെട്ട NC Abdul Razak, അതുപോലെ തന്നെ സാക്കിർ ഹുസൈൻ, CMD സ്വദേശി മെർമിറ ഇറ്റാലിയ, അതുപോലെ തന്നെ മറ്റു ഈ ഒരു പ്രോഗ്രാം.
ഞങ്ങളെന്തായാലും നേരം വൈകി ചെന്നതുകൊണ്ട് കൂപ്പണൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഏമിയും കൂടെ ആയിരുന്നു പോയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കി. സത്യം പറയുകയാണെങ്കിൽ തിരക്കുകൊണ്ട് അങ്ങോട്ട് അടുക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും വേണ്ടില്ല, ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനിയൊരു വീഡിയോ നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഞാനെന്തായാലും അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. അതാ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് നല്ല ഓഫറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നല്ല നല്ല ഓഫറുകളുണ്ട്. നല്ല വില കുറഞ്ഞ് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.